ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു നമ്മുടെ മാഷിനെ കണ്ടപ്പോ ഇവിടെ ഒരു സിനിമയുടെ ലൊക്കേഷൻ ഒന്ന് മാഷു പറഞ്ഞൊരു ഡയലാണ് എനിക്ക് ഞാൻ ചോദിക്കുകയാണ് മ്മക്ക് വീണ് കിടന്നു നമ്മളിൽ കാണേണ്ടത് വീണ് കിടപ്പ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പം വേറൊരു ഡൂപ്പ് ഇട്ട് ചെയ്യാമെന്ന് മ്മക്ക് അത് വേണ്ട ഇത് ഞാൻ തന്നെ ചെയ്യുമെന്ന് ശതമാനം മമ്മൂക്ക തന്നെയാണ് ചെയ്തതാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞു ശതമാനം കണക്കുകളൊന്നും എടുക്കേണ്ട കാര്യമില്ല ടെക്നോളജി ടെക്നോളജിയുടെ ഭാഗമായിട്ട് കിട്ടും എഫേർട്ടും എടുത്തിട്ടുണ്ട് സമ്മതിക്കില്ല അങ്ങനെ വേറെ അദ്ദേഹം അതിൽ മാത്രമല്ല നമ്മള് തന്റെ ബോഡി തന്നെ ബോഡി ലാംഗ്വേജില് ഭയങ്കരമായി കോൺഷ്യസ് ആയിട്ടുള്ള ആളാണ് അപ്പൊ അങ്ങനെ ഒരുപാട് ഷോർട്ടുകൾ എടുക്കാൻ സമ്മതിക്കുന്ന ഒരാളല്ല പുള്ളി പുള്ളി വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ആളാണ് സിനിമയെ സിനിമയുടെ എന്റർടൈൻമെന്റായി കാണും അത് എൻജോയ് ചെയ്യും ഫൈറ്റ് കാണാം ഫൈറ്റ് ഫൈറ്റ് വെച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടി അതാണ് സത്യം ജോൺ ചേട്ടാ ഈ നേരത്തെ പറഞ്ഞ പോലെ നാല് സിനിമകൾ മമ്മുക്കാനെ വെച്ച് കിട്ടി ഇത് അവസരം കിട്ടി ഇപ്പോഴാണ് തന്നെ മമ്മൂക്ക അഞ്ചാമത്തെ സിനിമയാണ് മമ്മൂട്ടി കമ്പനിയാണ് ഇനി നാനൂറ് സിനിമ എന്നാണ് പറഞ്ഞിരിക്കുന്നത് നാല്പത് സിനിമ എന്നാണ് സത്യമാണെങ്കിൽ ഒന്നും മമ്മുക്കടുത്ത് വിളവെച്ചിരുന്ന ചോദിച്ചൊന്നും ഉറപ്പിക്കണം അല്ലായിരിക്കും ഞാനും മമ്മൂക്കയും അങ്ങനെ ഉറപ്പിക്കേണ്ട കാര്യമില്ല ഒരു മാനസിക വ്യാപാരമുണ്ട് വിശ്വാസം ഈ ജോണി ചേട്ടൻ്റെ കഥാപാത്രം ഒന്ന് പറയുകയാണെങ്കിൽ എന്റെ കഥാപാത്രം എന്ന് പറയുന്നത് പറഞ്ഞാൽ ഇതിന്റെ മൊത്തത്തിലുള്ള ത്രില്ല് പോകും അത് പറയാൻ നമുക്കാണ് വരാൻ വരയ്ക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ ഈ കടകള് പെരുന്നാൾ കടകള് വാടക എല്ലാലം വിളിച്ചെടുക്കുക അങ്ങനെ എടുക്കുന്ന ഒരാളാണ് അതുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് ചേച്ചി അപ്പൊ ചേച്ചി നമ്മള് ലാസ്റ്റ് ആയിട്ട് എന്റെ ഓർമ്മയില് റോഷാക്കിലാണ് മമ്മൂക്കയുടെ ഒരു ഓപ്പോസിറ്റ് നിന്ന് കണ്ടേക്കുന്നത് അപ്പൊ ടെർബോയില് എങ്ങനെയായിരിക്കും സംസാരിക്കുന്നതിന് മുമ്പ് ഒരു സെക്കൻഡ് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു ഒരു കാസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ അപ്പൊ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും അതെ ചേച്ചി ഒരുപാട് അതെ ഒരു ചേച്ചി പറഞ്ഞു അതെ റോഷാക്കില് വ്യത്യസ്തമാണ് ഓപ്പോസിറ്റ് ആണ് പക്ഷേ ഇപ്പൊ മമ്മൂക്കയുടെ അടുത്ത് തന്നെയാണ് ഇപ്പൊ പണ്ടൊരു പണ്ടൊരുവ്യൂല് പറഞ്ഞിട്ടുണ്ട് എനിക്ക് നേരിട്ട് വിളിക്കാൻ പറ്റില്ല വാടാ ഒന്നും പറയാൻ പറ്റില്ല അച്ഛനാവാൻ പറ്റുന്നുണ്ട് രാജമാണിക്കത്തിലൊക്കെ അതൊരു സൗകര്യമാണ് അതിന്റെ മാത്രല്ലേ ബസ് കണ്ടക്ടർ കണ്ടക്ടർന്ന് മൂവിലാണ് ഞാൻ ആദ്യം മമ്മൂക്കയുടെ ഉമ്മയാണത് എനിക്ക് എനിക്ക് വളരെ സന്തോഷമാണ് ഏപ്പതൊക്കെ ഞാനും ആസ്വദിക്കുന്നു